പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. സൂപ്പർ കപ്പിലെ ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനോട് 1-നെതിരെ 2 ഗോളുകൾക്കാണ് ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടത്. ആ പരാജയത്തോടു കൂടി ഇപ്പോൾ സൂപ്പർ കപ്പിൽ നിന്നും ബ്ലാസ്റ്റേഴ്സ് പുറത്തായിട്ടുണ്ട്. എന്നാൽ മോഹൻ ബഗാന്റെ റിസർവ് ടീമിനോടായിരുന്നു ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടത്. മെയിൻ ടീമിനോട് കുറെ നാളുകളായി ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാൻ സാധിച്ചിട്ടില്ല. എന്നാൽ മോഹൻ ബഗാന്റെ റിസർവ് ടീമിനോടും വിജയിക്കാൻ സാധിച്ചില്ല എന്നത് പറയുന്നത് അങ്ങേയറ്റം സങ്കടകരമായ മറ്റൊരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വലിയൊരു നാണക്കേടും ബ്ലാസ്റ്റേഴ്സിനെ തേടി എത്തിയിട്ടുണ്ട്. ഇനി മോഹൻ ബഗാന്റെ സി ടീം വന്നാലും ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്തും എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ ആരാധകരും നിരന്തരമായി പറയുന്നത്. അതിനിടയിലാണ് ഇന്ന് രാവിലെ ഒരു അപ്ഡേറ്റ് പുറത്തു വന്നത്. ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ വമ്പൻ അഴിച്ചുപണിക്ക് തന്നെ നിലവിൽ ശ്രമിക്കുന്നുണ്ടെന്നുള്ള അപ്ഡേറ്റ് ധനഞ്ജയ് ഇന്ന് രാവിലെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ ഹോർമി പാം എന്ന് പറയുന്ന ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്ത്യൻ താരത്തെ മറ്റേതെങ്കിലും ക്ലബിന് കൊടുക്കാനാണ് ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ ശ്രമമെന്നാണ് ധനഞ്ജയ് ഇന്ന് രാവിലെ റിപ്പോർട്ട് ചെയ്തത്. അതിന് പിന്നാലെ ഇപ്പോൾ ട്രാൻസ്ഫർ മാർക്കറ്റ് ലൈവ് എന്ന് പറയുന്ന മാധ്യമം അടുത്തൊരു അപ്ഡേറ്റ് പങ്കുവച്ചിട്ടുണ്ട്. അവർ പറയുന്ന പ്രകാരം ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ താരമായ മിലോസിനെ പുറത്താക്കാൻ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ തീരുമാനമെടുത്തു എന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് ട്രാൻസ്ഫർ മാർക്കറ്റ് ലൈവ് ഇപ്പോൾ ആരാധകരെ അറിയിക്കുന്നത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്നും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് ഇതിനെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ട്രാൻസ്ഫർ മാർക്കറ്റ് ലൈവ് പറയുന്ന പ്രകാരം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ സൂപ്പർ താരവും അതുപോലെ തന്നെ പ്രതിരോധ താരവുമായ മിലോസിനെ പുറത്താക്കാൻ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ തീരുമാനമെടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കരാർ ടെർമിനേറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നോക്കുന്നുണ്ട്. അദ്ദേഹവുമായി ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ് മിലോസിന്റെ കാര്യത്തിൽ ഇപ്പോൾ ട്രാൻസ്ഫർ മാർക്കറ്റ് ലൈവ് എന്ന് പറയുന്ന മാധ്യമം ഒരു അപ്ഡേറ്റ് പങ്കുവച്ചിട്ടുള്ളത്. ഉടൻ തന്നെ ആ വാർത്ത ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ തേടി എത്തും എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ ട്രാൻസ്ഫർ മാർക്കറ്റ് ലൈവ് നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം തന്നെ മിലോസിന്റെ thank you post വരുമെന്നാണ് നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. വമ്പൻ മാറ്റങ്ങളാണ് അടുത്ത സീസണിലേക്ക് ടീമിൽ വരുത്താൻ ബ്ലാസ്റ്റേഴ്സ് ഉദ്ദേശിക്കുന്നത്. കാരണം ഒരു മേജർ ട്രോഫി പോലുമില്ലാത്ത ഒരേ ഒരു ക്ലബ്ബ് ബ്ലാസ്റ്റേഴ്സ് മാത്രമാണ്. അതുമാത്രമല്ല, ഇങ്ങനെ ട്രോഫി നേടാതെ കളിച്ചുകൊണ്ട് പോയാൽ ആരാധകരുടെ പിന്തുണ കുറയും എന്നതും ബ്ലാസ്റ്റേഴ്സിനറിയാം. അതുകൊണ്ട് തന്നെയാണ് വമ്പൻ അഴിച്ചുപണിക്ക് ബ്ലാസ്റ്റേഴ്സ് ശ്രമിക്കുന്നത്. കൂടാതെ അടുത്ത സീസണിലെങ്കിലും ഒരു മേജർ ട്രോഫിയെങ്കിലും ബ്ലാസ്റ്റേഴ്സിന് നേടിയെടുത്താൽ മാത്രമേ ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടക്കുകയുള്ളൂ. അതുകൊണ്ടാണ് വമ്പൻ അഴിച്ചുപണിക്ക് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ശ്രമിക്കുന്നത്. എന്തായാലും മിലോസിനെ പുറത്താക്കാനാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ആദ്യം തീരുമാനമെടുത്തിട്ടുള്ളത്. ഇനി ബാക്കിയുള്ള താരങ്ങളൊക്കെ എങ്ങനെയായിരിക്കും പുറത്തു പോവുകയെന്നതും നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും.